അശ്വതിയുടെ കൊച്ചിന് എത്ര വയസ്സായി? എത്ര വയസ്സായി?
എനിക്കറിയത്തില്ല.
പിന്നെ നീ എന്നാ ചേച്ചിയാണ്? നീ മെയിൻ ചേച്ചിയാണെന്നല്ലേ പറയണത് അല്ലേ? അശ്വതിയുടെ കൊച്ചിന് എത്ര വയസ്സാണെന്ന് നിനക്കറിയാമല്ലേ? പാൻ ചേച്ചി കൂടെ പോയി.
അമ്മ വീട്ടിലുണ്ട്. നിന്നെ തിരക്കണുണ്ട് അമ്മ എപ്പോഴും.
ഞാൻ വരുമ്പോൾ അപ്പം തന്നെ നിന്നെ തിരക്കും, സുമ എവിടെയെന്ന് ചോദിക്കും.
അതാണ് നിന്നെ എപ്പോഴും തിരക്കണമെന്ന് ഞങ്ങളുടെ അമ്മ.
തല്ലിക്കൊല്ലാനാണ്.
ഇവനെ എപ്പോഴും തിരക്കണുണ്ട് അമ്മ.
പുതിയ വല്ല സിനിമയും കണ്ടായിരുന്ന? എന്താ
കണ്ടില്ല.
പുതിയ വല്ല സിനിമയും തിയേറ്ററിൽ ഇപ്പോൾ കാണാമല്ലായിരുന്ന? നിനക്ക് അമ്മയോട് വിൽക്കാൻ പോകാമല്ലേ? നിനക്ക്
കക്ക തിളപ്പിക്കോ? നീ തിളപ്പിക്കോ കക്ക?
അച്ഛൻ തലപ്പിക്കുമല്ല നിനക്ക് രണ്ടുപേർക്കും. ദേ, നീ വിൽക്കാൻ ഇറങ്ങിയാൽ കഴിഞ്ഞാൽ ആൾക്കാരെല്ലാം നിന്റെ അടുക്ക എന്നതിനെ കറച്ച് മേടിക്കത്തുള്ളൂ. ആ സത്യം പറ. ആ നീ സത്യം പറ, സത്യം പറ.
നീ എന്നാ അമ്മ, ഞങ്ങള എന്റെ അമ്മ
നീ ഒന്ന് വിൽക്കാൻ ഇറങ്ങാൻ പറ്റുവാ?
ഇല്ല.
ആ എല്ലാവരും നിന്റെ അടുക്കന്ന് മേടിക്കും. നീ ഭയങ്കര പ്രതീക്ഷ അർപ്പിച്ച ഒരു യുവതാരാണ് നീ.
ആ
ആണ്ടി ഞാൻ കാര്യത്തെ പറയാം.
കേട്ട് പതറരുത് കേട്ടോ.
ആണ് അല്ലേ? ഇവളിറങ്ങിയാണെങ്കിലേ എല്ലാരും നിന്റെ അടുക്കാൻ തന്നെ എല്ലാ മീനും മേടിക്കും.
പതറി പോവും മിക്കവാറും. മിക്കവാറും പതറും. ഇവന്റെ വർക്കിന് കേട്ടാ മിക്കവാറും പതറും.
കൊച്ചെന്നാ നിന്നെ വിളിക്കണം?
സുമേന്ന്.
അയ്യേ,
എന്നെ സുമേന്ന പേരാ വിളിക്കണം.
അങ്ങനെ പറയരുത്. വേറെ വിളിക്കാൻ പറയണം. പുതിയ പുതിയ പേരുകളൊക്കെ.
ആ ആ ചെറുക്ക ഒന്ന് പോടാ നീ.
ജെന്റിൽമാൻ എന്ന് വിളിക്കണം. ജെന്റിൽമാൻ എന്ന് വിളിക്കാൻ പറയണം. എടി ജെന്റിൽമാൻ എന്ന് വിളിക്കാൻ പറയണമെന്ന്.